Praise the Lord. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇതെൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്. എനിക്ക് കർത്താവ് ഈ ദിവസങ്ങളിൽ തന്ന ഒരു ബോധ്യമാണ്. മറ്റൊന്നുമല്ല, Empuran എന്ന് പറയുന്ന സിനിമ, വൻ വിവാദമായ ഈ സിനിമ, ആ പേര് പോലും ഉച്ചരിക്കരുത് എന്നാണ് സിനിമ കണ്ടിറങ്ങിയ ബഹുമാനപ്പെട്ട ഈനാശു അച്ഛൻ നവമാധ്യമങ്ങളിൽ പങ്കുവെച്ചത്. കാരണം അങ്ങനെ ഒരു പേര് ഭാഷ നിഘണ്ടുവിലേ ഇല്ല. ആ പേരിൻ്റെ അർത്ഥം മറ്റൊന്നാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി ചിലരെ ചിലരെയൊക്കെ കരുവാരിത്തേക്കുവാൻ, ചില വിശ്വാസങ്ങളെ അവഹേളിക്കുവാൻ മാത്രം കൊണ്ടുവന്ന, അവർ സ്വയം പടച്ചെടുത്ത ഒരു സൃഷ്ടിയാണ്, ഭാവന സൃഷ്ടിയാണെന്ന് അച്ഛൻ തൻ്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഞാനും അത് വിശ്വസിക്കുന്നു നൂറ് ശതമാനം. വിഷയം മറ്റൊന്നാണ് പ്രിയമുള്ളവരെ. നമുക്കറിയാം, ഈ സിനിമയുടെ വിജയം വനാഘോഷമാക്കിയ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ കാലഘട്ടത്തിൽ നൂറല്ല ഇരുന്നൂറല്ല നാനൂറ് കോടിയും കടന്ന് മുന്നേറുമ്പോഴും ബാഹ്യമായ ആഘോഷത്തിൽ ആറാടുമ്പോഴും സിനിമാ ലോകം ആറാടുമ്പോഴും പ്രിയമുള്ളവരെ ഒന്ന് ചിന്തിക്കുക, ഇന്ന് കണ്ട് നാളെ വാടിക്കരിയുന്ന മനുഷ്യജീവിതം ഒരു കൊറോണയോ ഒരു ഭൂകമ്പമോ ഒരു വെള്ളപ്പൊക്കമോ ഒരു സുനാമിയോ ഒരു കൊടുങ്കാറ്റോ വന്നാൽ തീർന്നു പോകുന്ന ഈ മനുഷ്യ ജീവിതം ഇന്ന് ഇത്രമാത്രം സിനിമയുടെ പേരിൽ ആഘോഷിക്കുമ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ സിനിമ നൽകിയ ക്രൈസ്തവ വിശ്വാസങ്ങളെ ഏൽപ്പിച്ച മുറിവും വേദനയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇനി കാണാൻ പോകുന്ന നാളുകൾ, പ്രത്യേകിച്ച് കേരളം, ഈ ഭാരതം, ഈ സമൂഹം കാണാൻ പോകുന്ന നാളുകൾ അങ്ങേയറ്റം സുവിശേഷത്തിൻ്റെ കൊടുങ്കാറ്റായി തീരാൻ പോകുന്നുവെന്നുള്ള വ്യക്തമായൊരു ബോധ്യം എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാനിവിടെ പങ്കുവെക്കുകയാണ്. കാരണം ചരിത്രം പുറകിലേക്ക് പോയാൽ കർത്താവിൻ്റെ വിശ്വാസവും സഭയും ക്രിസ്തു വിശ്വാസികളും എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെടുന്നുവോ, എവിടെയെല്ലാം അപമാനിക്കപ്പെടുന്നുവോ, അത് വ്യക്തികളിലൂടെയാവാം, രാഷ്ട്രീയ പാർട്ടികളിലൂടെയാവാം, സിനിമ ആവിഷ്കാരങ്ങളിലൂടെയാവാം, ഇന്ന് എവിടെയെല്ലാം ക്രിസ്തുവിൻ്റെ സമൂഹം വേദനിക്കുന്നുണ്ടോ അവിടെയെല്ലാം പതിന്മടങ്ങായിട്ട് കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ അഗ്നി നൂറിരട്ടിയായിട്ട് കത്തി പടരുന്നതായിട്ട് ചരിത്രം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇറാഖിലും നൈജീരിയയിലും അമേരിക്കയിലും ചൈനയിലും റഷ്യയിലുമെല്ലാം കണ്ട പച്ചയായ സത്യങ്ങളാണ് ഇപ്പോഴും കാണുന്ന സത്യം തന്നെയാണ്. ഓരോ സെക്കൻഡിലും ഇന്ന് ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ലോകത്തിൽ ക്രിസ്തുമതം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ വിശ്വാസികൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് പലതിൻ്റെയും കാരണത്തിൽ. ഇന്നിതാ ഒരു കാരണവുമില്ലാത്ത കാരണത്താൽ ഒരു സിനിമയിലൂടെ, ഈ സിനിമയുടെ കഥയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല ക്രിസ്തു വിശ്വാസത്തിന്, എന്നിട്ടും ഇതാ പച്ചയായി ക്രിസ്തുവിനെയും സഭയെയും വിശ്വാസങ്ങളെയും അപമാനിക്കുവാൻ വേണ്ടി മാത്രം ഇങ്ങനൊരു സിനിമയിലേക്ക് ഈ ഒരു സംഭവം ഇവർ കൊണ്ടുവരാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിതാ അവിടെ അതിനും പുറകിലേക്ക് ക്രിസ്തു വിശ്വാസം ആളിപ്പടരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു ചിന്തയാണ് ഇവിടെ ഞാൻ പങ്കുവെക്കുക. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പങ്കുവെച്ചു, ആ സഹോദരി പറയുകയാണ്, സഹോദര, ഇങ്ങനെയൊക്കെ ഉള്ള സിനിമകൾ ഈ കാലഘട്ടത്തിൽ ഇറങ്ങുമ്പോൾ, കുറച്ച് കാലഘട്ടമായിട്ട് ഞാനൊരു ക്രിസ്തു വിശ്വാസിയാണ്, കാലഘട്ടങ്ങളായിട്ട് ഇങ്ങനെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ വളരെയധികം വേദന തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ ഇങ്ങനെയുള്ള സിനിമകളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് ആ ചേച്ചി ചോദിച്ചു. പ്രിയമുള്ളവരെ, എന്നിട്ട് ആ സഹോദരി പറയുകയാണ്, ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങുമ്പോഴും സഹോദര, ഇന്നെവിടെയെല്ലാം ക്രിസ്തുവിനെ അറിഞ്ഞോ അറിയാതെയോ ശത്രുക്കൾ പീഡിപ്പിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ക്രിസ്തുവിൻ്റെ സുവിശേഷം ആളിക്കത്തുന്നില്ലേ, കത്തി പടരുന്നില്ലേ? ഇന്ന് ഓരോ സെക്കൻഡിലും ക്രിസ്ത്യാനിറ്റി വളർന്നുകൊണ്ടിരിക്കുകയല്ലേ പല സ്ഥലങ്ങളിലും. അതിനേക്കാളുപരി ഇന്ന് സിനിമ ഇതുമായി ബന്ധപ്പെട്ട് ആ സഹോദരി വേദനയോടെ പങ്കുവെച്ചപ്പോൾ സഹോദരി പറയാ, ഇന്ന് എന്തുമാത്രം സിനിമയുടെ പേരിൽ പ്രാർത്ഥനകൾ ഈ അന്തരീക്ഷത്തിൽ ഉയരുന്നുണ്ട്. സ്വർഗം അതിന് വില കൊടുക്കാതിരിക്കുമോ? പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനിറ്റി പീഡിപ്പിക്കപ്പെടുമ്പോൾ, ക്രിസ്തുവിനെ പ്രതി അവഹേളനയേൽക്കുമ്പോൾ അവിടെയെല്ലാം ഉയരുന്ന പ്രാർത്ഥനകൾ സ്വർഗം കേൾക്കുന്നത് കൊണ്ടല്ലേ ഇന്ന് ഈ ലോകത്തിൽ സുവിശേഷം കത്തി പടരുന്നത് എന്ന്. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ ഇനി കടന്നു വരാനിരിക്കുന്നത് അങ്ങനെയുള്ള നാളുകളാണ്. പ്രിയപ്പെട്ടവരെ, അതിനേക്കാൾ ഉപരി ഇന്ന് ഈ സിനിമയുടെ പേരിൽ ഇത് ക്രിസ്തുവിനെ പോലും ചോദ്യം ചെയ്യുന്നില്ലേ നിരവധി പേര്, അറിഞ്ഞോ അറിയാതെയോ? ക്രിസ്തു അന്നും ഇന്നും വിവാദ പുരുഷനായിരുന്നു. ഇന്നും ഇതാ ഈ സിനിമയുടെ പേരിൽ സഭയും സഭയുടെ വിശ്വാസങ്ങളും ക്രിസ്തുവിനെ പ്രതി പലരും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഇന്ന് പണ്ടൊന്നും ഇല്ലാത്തത്ര നവമാധ്യമങ്ങൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ പടർന്ന് പിടിക്കുമ്പോൾ എന്തുമാത്രം വ്യക്തികളിലേക്ക് ഇതൊരു ചോദ്യചിഹ്നമായിട്ട് കടന്നു പോകുന്നു. കഴിഞ്ഞ ദിവസം നിരീശ്വരവാദിയായ യാതൊരുവിധ വിശ്വാസമില്ലാത്ത എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ച് പറയുകയാണ്, പലപ്പോഴും സംസാരിക്കാറുണ്ട് പല കാര്യങ്ങളിലും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം അവൻ വിളിച്ച് സിനിമ കണ്ട് അവൻ എന്നെ വിളിച്ച് പ്രഭാതത്തിൽ അഭിസംബോധന ചെയ്യുകയാണ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. കേട്ടപ്പോൾ അതിശയിച്ചു പോയി. ഒരു അക്രൈസ്തവനാണ്, യാതൊരുവിധ വിശ്വാസവുമില്ല, എങ്കിലും അവൻ എന്നെ അഭിസംബോധന ചെയ്തത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. ക്രിസ്തുനാമം ഈ സിനിമയിലൂടെ അവൻ്റെ നാവിലൂടെ കടന്നു വരാൻ കാരണമായത് ഒരുപക്ഷെ ഈ സിനിമയല്ലേ. ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തില് നമ്മൾ പറഞ്ഞുകൊണ്ടൊന്നും സിനിമ ഇറങ്ങാതിരിക്കില്ല. പക്ഷെ ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ അതിലൂടെ ക്രിസ്തുവിൻ്റെ വിശ്വാസവും വളരുന്നുണ്ട് എന്നുള്ള പച്ചൊരു സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. പ്രിയമുള്ളവരെ, അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നിർത്തട്ടെ. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ശക്തമായിട്ട് അതിശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഒരു Empuran കൊണ്ട് തീരുന്നതല്ല ക്രൈസ്തവ വിശ്വാസവും ക്രൈസ്തവ സഭയും ഒന്നും. കാരണം രണ്ടായിരത്തിലധികം വർഷത്തെ ചരിത്രമെടുത്താൽ പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഗിൽബർട്ട് വെസ്റ്റും റോബർട്ട് എൻഗേഴ്സിലുമെല്ലാം വിശ്വാസത്തെ തകർക്കുവാൻ ഇങ്ങനെയുള്ളവരൊക്കെ പല നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ അവരുടെ എഴുത്തുകളിലൂടെയെല്ലാം കടന്നു വന്നിരുന്നുവെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സഭയെ തകർക്കപ്പെടുവാനായിട്ട് ഇവർ കുതന്ത്രങ്ങൾ മെനയുമ്പോൾ തന്നെ അവർ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയതായിട്ട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതൊരു മാനസാന്തരത്തിൻ്റെ അനുഭവമായി തീരട്ടെ എല്ലാവർക്കും. വിശ്വാസം നഷ്ടപ്പെടാതെ കർത്താവിൽ അടിയുറച്ച് ഒരിക്കൽ കൂടി ആഴപ്പെടുവാനുള്ള ഒരു ചിന്തകളാണ് ഇങ്ങനെയുള്ള സിനിമകളെല്ലാം ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. ഇവർക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ അറിവില്ലായ്മയാവാം, ഇവരുടെ അറിവില്ലായ്മ കൊണ്ടാവാം ഇങ്ങനെയൊക്കെ ഈ സമൂഹത്തിൽ ഇവർ ഇങ്ങനെ ഉള്ള സംഭവങ്ങൾ വിഷം വിതറുന്നത്. അപ്പോഴും നമുക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ. കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് നിൻ്റെ അവസാന തുള്ളി രക്തം ചിന്തുമ്പോഴും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ പ്രിയമുള്ളവരെ, വിശ്വാസം നമ്മുടെയും ആഴപ്പെടട്ടെ, നമുക്കും ബോധ്യങ്ങൾ കടന്നു വരട്ടെ. അതിനുള്ള വലിയൊരു കൃപ നമുക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ആമേൻ.